നേരത്തെ കാണിച്ചായിരുന്നു. നമ്മൾ പഞ്ചസാര പാനി കാച്ചിട്ട് അതിൽ മുക്കിയതായി ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിനെ ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ ആ മുന്തിരിങ്ങ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചാണ് കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ച് റെഡിയാക്കി ഇതാ ഇങ്ങനെ വെച്ചാണ് കേട്ടോ. മുന്തിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെന്താ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. മുന്തിരിങ്ങ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി നമ്മളെ ഫ്രണ്ട്സ് കണ്ടു കേട്ടോ. അതെല്ലാം ഇതിങ്ങനെ റെഡിയാക്കി മൂപ്പിച്ച് കേട്ടോ. നെയ്യാണ്, നെയ്യിലിട്ട് മൂപ്പിച്ച് ഇതാ റെഡിയാക്കി മുന്തിരിങ്ങ ഇതാ ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഇത് നമ്മളെ മാവും ഇതാ റെഡിയാക്കിയാണ്. നമ്മൾ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് നമ്മൾ റെഡിയാക്കി ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലേക്കാണ് ഇതാവേണ്ടത് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവം നന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് ഒട്ടിയിരിക്കണം കേട്ടോ. ഈ ഒരു ഒട്ടിയിരിക്കുന്ന രീതിയിലേക്ക് ഇതാവണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇത് ഇവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് ഇതിവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഉണക്കമുന്തിരിങ്ങ, നമ്മൾ നേരത്തെ വറുത്തെടുത്ത ഉണക്കമുന്തിരിങ്ങ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ നെയ്യ്, നമ്മളെ മിൽമയുടെ നെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യണം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതും റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാ ഐറ്റംസും റെഡിയാണ്. അതിനൊക്കെ രണ്ട് പ്ലേറ്റും ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കി വെക്കാനുള്ള രണ്ട് പ്ലേറ്റും കൂടെ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. നെയ്യാണ് കേട്ടോ, ഈ നാച്ചുറൽ നെയ്യാണ് കേട്ടോ. കേട്ടോ, നല്ല മണമുള്ള നെയ്യാണ്. അപ്പോൾ ഇനി നമുക്കത് അടുത്ത ചെയ്യേണ്ടത് നമുക്ക് നെയ്യാണ് കേട്ടോ. നെയ്യ് ഇതാ ഇതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കണം യെസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവൂടെ കൃത്യമായിട്ട് കാണിച്ചത് കേട്ടോ ഫ്രണ്ട്സ്. കേട്ടോ, നമുക്ക് നെയ്യ് ഇതാ ഇത്ര എടുത്താൽ മതി. ഒരു സ്പൂണാണ്, ഒരു സ്പൂൺ. അത് വലിയ കരണ്ടി കേട്ടോ, വലിയ സ്പൂണാണ്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ട് നമ്മൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. അടിപൊളിയാട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമ്മൾ നെയ്യ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കൈവച്ച് നന്നായിട്ടൊന്ന് പെരവാം കേട്ടോ. ഈ കാണുന്ന പോലെ നമുക്കത് കൈവച്ച് നന്നായിട്ടൊന്ന് പെരവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. കിടിലമാണ്. നമുക്കത് വീട്ടിൽ തന്നെ നമുക്കത് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ബേക്കറിയിലൊന്നും പോകണ്ട, അങ്ങനെ വേറെ എവിടെയും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും support ചെയ്യട്ടോ, support ചെയ്യാൻ subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്തു. നമ്മുടെ ആ ബൗൾസ്, ആ കടല മാവ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബൗൾസ് നന്നായിട്ട് ഇതാ ഒന്ന് എന്താ ചെയ്യുക, നന്നായിട്ടൊന്ന് പെരവി കൊടുത്തോട്ടോ. ഇനി നമുക്കിതിൽ ഉണ്ട പിടിക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഉണ്ട പിടിക്കാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഉണ്ട പിടിച്ചിട്ട് നമുക്ക് ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ കാണിച്ചു തരാം, ഏറ്റവും ഇഷ്ടമായിട്ട് കാണിക്കുന്നുണ്ട്. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്കൊരു നാടൻ ലഡു, പഴയകാല ലഡുവാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ലഡുവാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് കയ്യിലിട്ട് പിടിച്ചതാ ഉണ്ടയാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അത് ഉണ്ടയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ലഡു റെഡി ആയിരിക്കുകയാണ്. നമ്മളെ കിടിലം ലഡുവാണ്, അടിപൊളി ലഡു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ, ലഡുവാണ്. അപ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് ഇനി ബേക്കറിയിൽ ഒന്നും പോകണ്ട, എവിടെയും പോകണ്ട കേട്ടോ. നമുക്കിതാ ഇനി നമുക്ക് ജസ്റ്റ് നമ്മളെ മുന്തിരിങ്ങ ദാ ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ഉണ്ട്, അതുകൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഉണ്ട പിടിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ മുന്തിരിങ്ങ കൂടെ വെച്ച്, മുന്തിരിങ്ങ എത്ര എണ്ണം വേണമെങ്കിലും വെക്കാം കേട്ടോ, രണ്ടോ മൂന്നോ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് വെക്കാം, നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. ഒരു നാടൻ ലഡു നമ്മളിവിടെ ഉണ്ടാക്കി എടുത്തേക്കാണ്. നമ്മളെ എന്താ പറയുക, ഇപ്പോഴത്തെ ഐറ്റം അല്ല ഇത്, ഒരുപാട് എന്താ ഒരുപാട് നാൾ പഴക്കമുള്ള ഒരു recipe നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ് ഈ ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ ലഡുവാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, നല്ല മിനുസമുണ്ട്, അതിനൊക്കെ നെയ്യും കാര്യങ്ങളൊക്കെ അത് അതിൽ ഇൻക്ലൂഡ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത്രയും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ, ഇത്രയും ഐറ്റംസ് നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഇതാ ഇങ്ങനെ അത് ഉണ്ട പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ മുന്തിരിങ്ങ ഇനി എൻ്റെ മുന്തിരിങ്ങ തോനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ നമുക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം, ഈ രണ്ടെണ്ണം വെച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ അത് ഉണ്ട പിടിച്ചങ്ങോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു നാടൻ ഐറ്റം ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് നമുക്കതാ ഇങ്ങോട്ടൊന്ന് ഇരിക്കാൻ നിങ്ങൾക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇങ്ങനെ ഉണ്ട പിടിച്ച് നമുക്കതാ ജസ്റ്റ് നമുക്ക് ഓക്കെ അതാ ഇങ്ങനെ നമുക്കതാ ഉണ്ട പിടിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതന്നെ എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യാതെ തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ച് നമുക്കതാ ഇങ്ങോട്ട് മാറ്റി ഇതാ ഇവിടെ വെക്കാം. നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ് ഇതാ നമ്മുടെ ലഡു ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ, റെഡി ആയിട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചായിരുന്നു സംഭവം ഇതാണ്. അപ്പോൾ ഇന്ന് കഴിച്ചു നോക്കിയാൽ നല്ല കിടിലം ഐറ്റമാണ്, നല്ല super വെറൈറ്റി ഒരു ലഡുവാണ്. നമ്മളെ പഴയ കാലം നമ്മളെ അമ്മൂമ്മമാരെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ള കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരെ, തീർച്ചയായിട്ടും support ചെയ്യട്ടോ, support ചെയ്യുക, subscribe ചെയ്യാം തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ നമുക്കത് അടുത്തത് എടുത്തിങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി നല്ല നമുക്കതാ ഇനി ബേക്കറിയിലൊന്നും പോകണ്ട, നമ്മളെ വീട്ടിൽ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇതാ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമുക്കതാ ഒരാൾ നമ്മുടെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് അവിടെ. സേതുരാമൻ ഹായ് ഹായ്. സേതുരാമൻ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾക്കായിട്ട് ഒരു പഴയ കാല ലഡു, ഒരുപാട് വർഷം പഴക്കമുള്ള പണ്ട് കാലത്ത് വൈറലായ ഒരു കിടിലം ഐറ്റം നിങ്ങൾക്ക് വേണ്ടി നമ്മളിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ഫൈനൽ ഐറ്റം കേട്ടോ. അപ്പോൾ ലഡുവാണ്, നമുക്കിനി ബേക്കറിയിൽ ഒന്നും പോണ്ട. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. നമുക്കിതാ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. കിടിലം ഐറ്റം കേട്ടോ ഇരിക്കുന്നുണ്ട്. ലഡുവാണ്, അടിപൊളി ലഡു കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി ഒന്നും കൂടെ എടുക്കാം. ഇതാ ഇങ്ങനെ കൈവച്ച് ഇതാ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈവച്ച് ഇതാ ഇങ്ങനെ ഒന്ന് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് നല്ല നെയ്യ് ഒഴിച്ചതുകൊണ്ടും അതിനൊക്കെ തന്നെ പഞ്ചസാരയുടെ ആ ഒരു ഇത് ഉള്ളത് കൊണ്ട് നല്ല ടൈറ്റാവും, ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കേണ്ട അളവ് ഞാൻ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി മാറുന്നതനുസരിച്ച് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് അടുത്തായിട്ട് ഇത് എടുക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ മുന്തിരിങ്ങയാണ് കേട്ടോ. മുന്തിരിങ്ങ എടുക്കാം. മുന്തിരിങ്ങ ഒന്നോ രണ്ടോ ഒക്കെ വെക്കാം കേട്ടോ. മുന്തിരിങ്ങ എത്ര വെച്ചാലും യാതൊരു കുഴപ്പമില്ല. ഓക്കെ, സംഭവം നല്ലൊരു കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അത് ഇങ്ങോട്ടും വെക്കാം. എന്നിട്ട് നമുക്ക് കൈ അതേ സ്ഥലത്ത് തന്നെ കൈ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങോട്ട് ഇതായിക്കൊള്ളും കേട്ടോ ഗൈസ്. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. നമുക്കതാ വീട്ടിൽ ഈസി ആയിട്ട് സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഐറ്റം. ഇപ്പോൾ ഇതിൽ നമ്മൾ 2 മുന്തിരിങ്ങ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ, 2 മുന്തിരിങ്ങയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് വെക്കാം. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ മുന്തിരിങ്ങ വാരി നമുക്കത് ഇങ്ങോട്ടൊന്ന് വെക്കാം കേട്ടോ. ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. ഓക്കെ, കൈവശം ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ്, നല്ലൊരു super ലഡു ആട്ടോ, അടിപൊളി ലഡുവാണ്. ലഡു മീൻസ് നമ്മളെ ഇപ്പോൾ കിട്ടുന്നതല്ല കേട്ടോ. അതിന് നിറം കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പോഴത്തെ ലഡു അല്ല, പണ്ട് കാലത്ത് വൈറലായ ഐറ്റം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, നമ്മളെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ. നമ്മളെ സേതു രാമനാണ് ഒരു ഹൈ അടിച്ചേക്കുന്നത്. സേതു രാമൻ ഞാൻ ഒരു കിടിലം ഹൈ പറയുന്നു. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു കിടിലം അടിപൊളി കേട്ടോ. ഇതിൻ്റെ ആ നെയ്യ് വരുന്നുണ്ടോ, ആ നെയ്യും പഞ്ചസാരയാണ് നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റുന്നത്, കൈയുടെ കുഴയിൽ കൂടെ കേട്ടോ. ഇനി നമുക്കതാ നമ്മൾ ഈ മുന്തിരിങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ട് ഏത് ഭാഗത്താണോ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അതുകൂടെ ഒന്നിങ്ങനെ കൈവച്ച് ഇറക്കി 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 ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതിനൊക്കെ നമ്മളെ ഒന്ന് support കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കിടിലം ഐറ്റമാണ്, അടിപൊളി super സാധനമാണ്. കേസ് നമ്മളെ എന്താ പറയുക, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. എല്ലാ ഫ്രണ്ട്സും, അതായത് 2-3 പാർട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പാർട്ട് നമ്മളിങ്ങനെ കൊടുത്തതാണ്, ഫൈനൽ ഇതാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുമ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ എല്ലാ ചേരുവകളും മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിവിടെ ഒന്നുമുണ്ട്, അതിനൊക്കെ ഇവിടെ ഒന്നുമുണ്ട്. ഇനി മൂന്നെണ്ണം ആണെങ്കിൽ മൂന്നെണ്ണം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എത്ര എണ്ണം വെച്ചാൽ അത്ര എണ്ണം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. യാതൊരു പ്രശ്നമില്ല. ഓക്കെ, കാരണം അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മുന്തിരിക്ക് നമുക്ക് ഇത്രയും ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ.
അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ കൈവശം എടുത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കുക. നമ്മൾ ഈ എന്താ പറയുക, നമ്മളെ ചോറൊക്കെ ഉരുട്ടി കഴിക്കില്ല, ഉണ്ട പിടിച്ചാൽ മതി കേട്ടോ. ഉണ്ട പിടിക്കുക. നമുക്ക് ഇതിലേക്ക് ഇതാ മുന്തിരിങ്ങ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതാ ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ എന്താ ഇങ്ങനെ ഉണ്ട പിടിക്കുക. നമുക്ക് അതേ സ്പോട്ടിൽ തന്നെ നമുക്ക് മുന്തിരിങ്ങ എടുക്കാം കേട്ടോ. മുന്തിരിങ്ങ എടുത്തിട്ട് നമുക്ക് ആ മുന്തിരിങ്ങയും കൂടെ വെച്ചിരുന്ന ഉണ്ട പിടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പ്രസ്സായിട്ട് ഇതിൻ്റെ അകത്തേക്ക് അതങ്ങ് കയറും കേട്ടോ. ഇപ്പം മൂന്നെണ്ണം വെച്ചല്ലേ, ഇപ്പം രണ്ടെണ്ണോ മൂന്നെണ്ണം വെച്ചേക്കുന്നുണ്ട്. മൂന്ന് മുന്തിരിങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പുറത്തുനിന്ന് സത്യം പറഞ്ഞാൽ ഒരെണ്ണം മേടിക്കണമെങ്കിൽ 10 രൂപ 12 രൂപയ്ക്കാണ് ഇവിടെ. 12 രൂപയുടെ സാധനമാണ് കേട്ടോ. അപ്പം നമുക്കതാ നിസ്സാരമായിട്ട് നമുക്കതാ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേറെ 50 രൂപ 60 രൂപയ്ക്ക് നമുക്കുണ്ട്. 100 രൂപ കൊടുത്താൽ മതി. 100 രൂപ കൊടുത്താൽ നമുക്ക് ഇത്രയും 100 രൂപ വേണ്ട കേട്ടോ. ശരിക്കും 75 രൂപയ്ക്കൊക്കെ നമുക്കത് ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് ലഡു ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും പഴയ കാല നല്ല കിടിലം അടിപൊളി ലഡു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കണ്ടോ, നമ്മളെ കയ്യിരിപ്പുണ്ട്. ഇനി നമുക്കത് ഇത് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊന്ന് ഉണ്ട പിടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് രീതി ചെയ്യാറുണ്ട്. നമുക്ക് ഇനിയൊരു ടൈപ്പ് ലഡുവും കൂടെ നമുക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അത് ഇനി അടുത്ത ഒരു രീതിയിൽ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ദാ മൂന്നെണ്ണമാണ് എടുത്തേക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഉണ്ട് കേട്ടോ. നമ്മളെ മുന്തിരിങ്ങ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. അതൊക്കെ ഹായ് വന്നില്ല, നമ്മളെ സേതുരാമൻ മാത്രമാണ് ഒരു ഹായ് പറഞ്ഞേക്കുന്നത്, ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് വന്നിറക്കാൻ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാൻ അപ്പോഴാണ് നമുക്കത് അതിൻ്റെ വലിയ ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ, കിടിലം ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ലഡുവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, കിടിലം ലഡു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല പുതിയ ലഡു അല്ല കേട്ടോ, പഴയ കാല ലഡുവാണേ. നമ്മളെ കയ്യിൽ സാധനം ഇരിപ്പുണ്ട് കണ്ടോ. ഇപ്പോൾ മൂന്നെണ്ണമാണ് കേട്ടോ, മൂന്ന് മുന്തിരിങ്ങയാണ് എടുത്ത് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ. കിടിലമാണ് കേട്ടോ. അതാ ഇത്രയും ഐറ്റംസ് നമ്മൾ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഇത്രയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ ചെയ്യാം. അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് എടുക്കാം കേട്ടോ, ഞാൻ ഒന്ന് കഴിക്കാം. ഇത് ഐറ്റം കണ്ടോ, നല്ല കിടിലം ഐറ്റം ഉണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ, അപ്പോൾ ഇവരുണ്ടാക്കുകയും ചെയ്യാം. ആ കേട്ടോ അടിപൊളി കേട്ടോ, super ഐറ്റം, super ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളി കേട്ടോ, super ഐറ്റം കേട്ടോ. ഇതെൻ്റെ കയ്യിരിക്കുന്നത് നമ്മുടെ നാടൻ ലഡു കേട്ടോ, നാടൻ ലഡുവാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും ഫിനിഷ് ആയിട്ടുണ്ട്, തീർന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി super സാധനം കേട്ടോ, super. ഓ ബാക്കിയുള്ള ഉണ്ടാക്കാം കേട്ടോ.
നമ്മൾ പൊതുവേ നമ്മുടെ ചാനലിലേക്ക് എപ്പോഴും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും നമ്മൾ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണെങ്കിൽ എപ്പോഴും പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യാം, ആരും ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ ഒന്ന് ഉണ്ട പഠിക്കാം. ഓക്കെ ഗൈസ്, ഇത് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതപ്പോൾ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കി എത്രയുണ്ട്, അങ്ങനെ മുന്തിരിങ്ങ നമുക്ക് അവിടെ എത്ര ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഒന്ന് സെറ്റ് ചെയ്യാം. അടിപൊളി കേട്ടോ. ഞാൻ ലഡു കഴിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, വെടിക്കെട്ടായിട്ട് കേട്ടോ. ഓക്കെ, കൈവശം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. കിടിലം കിടിലമാണ്, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വളരെ നിസ്സാരമാണ്. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കേസാണ് കേട്ടോ. കാര്യമാണിത്. നമ്മളെ നാടൻ കിടിലം ലഡുവാണ് ഇവിടെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ആ മുന്തിരിങ്ങ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും ഉണ്ട്, ഇത്രയും നമുക്ക് ആയിട്ടുണ്ട്. അതേപോലെ നമുക്കത് വരുമ്പോഴത്തേക്ക് അവിടെ എല്ലാം നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ദാ ഇവിടെ മുന്തിരിങ്ങയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ വരുന്ന കേസ് അടുത്ത ഒരു പാട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ബൈ.